അനുമോളുടെ വിജയം എങ്ങനെ നോക്കിക്കാണുന്നു? അത്
വൃത്തികേട് കാണിക്കുന്നവർക്ക് സമ്മാനവും കളിക്കുന്നവർക്ക് സമ്മാനവും ഇല്ല.
അങ്ങനെ
അനുമോക്ക് കൊടുത്തത് തീരെ തെറ്റ് തന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അത് കാണുന്നവർക്കറിയാലോ എന്തുകൊണ്ടാണെന്ന്.
അനുമോള് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ അനുമോൾക്ക് അത് കിട്ടൂലല്ലോ. അതുകൊണ്ടാണ് അനുമോൾക്ക് കിട്ടിയത്. അതിൽ നമുക്ക് വലിയ സന്തോഷം തന്നെ.
അപ്പൊ അർഹിക്കുന്ന വിജയം തന്നെയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
എനിക്ക് അർഹിക്കുന്നത് അനു അനീഷിനെ കിട്ടണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആ, കുഴപ്പമില്ല, ഉം, വലിയ കുഴപ്പമില്ല. അനീഷിനെയാണ് ആഗ്രഹിച്ചത്. ഉം.
അനീഷിന് കപ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ആ, പ്രതീക്ഷിച്ചത് അനീഷിനെയാണ്.
അപ്പൊ അർഹിക്കുന്ന ആ, വിജയം അല്ലെന്നാണ്. അല്ല, അപ്പൊ അർഹിക്കുന്ന വിജയമാണെന്ന് തോന്നുന്നില്ല.
ഇല്ല.
അർഹിക്കുന്ന വിജയമാണ് ലഭിച്ചത്.
എന്തുകൊണ്ടാണ്?
നല്ല കളിക്കുമായിരുന്നു, നന്നായിട്ട് ഗെയിം കളിക്കുമായിരുന്നു. ആ
അപ്പൊ അനീഷിനാണ് കപ്പടിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ്?
അനീഷിനേക്കാളും കുറച്ചും കൂടെ സീരിയലിലൊക്കെ ചെയ്ത് കുറച്ചുകൂടി പിന്തുണ അനുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് അനു ആണ് ജയിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നത്.
അപ്പൊ അർഹിച്ച വിജയം തന്നെയാണെന്നാണ്.
അതെ.
എങ്ങനെയാണ്?
അർഹിക്കുന്നതാണ്. അത് നല്ല കുട്ടിയാണ്.
ഏ?
നേര നേരത്തെ ഞാൻ അനുമോളിൻ്റെ പല പരിപാടികളും കണ്ടിട്ടുണ്ട്.
ആ.
അതൊരു നല്ല കുട്ടിയാണ്.
അർഹിക്കുന്ന വിജയം തന്നെയാണോ?
അർഹിക്കുന്ന വിജയമാണ് ആണ്.
അർഹിക്കുന്നത് വിജയം തന്നെയായിരുന്നു അനുമോളുടേത്. എന്തുകൊണ്ട്?
അർഹിക്കുന്ന വിജയം തന്നെ, സന്തോഷമുണ്ട്.
അർഹിക്കുന്ന വിജയം തന്നെ ലഭിച്ചത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം നല്ല ആക്ട് ആക്റ്റീവാണ്, ആക്ടറാണ്, നല്ല ഇതാണ്, സന്തോഷം തന്നെ.
ഓക്കെ.